നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. 33-ാമത് അബുദാബി രാജ്യാന്തര പുസ്തകമേള ഏപ്രിൽ 29 മുതൽ മെയ് 5 വരെ നാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടക്കും. ഈജിപ്ത് ആണ് ഇത്തവണത്തെ അതിഥി രാജ്യം. ഈജിപ്ഷ്യൻ നോവലിസ്റ്റ് നഗ്യൂബ് മഹഫൂസിനെ പുസ്തകമേളയിലെ ഫോക്കസ് പേഴ്സണാലിറ്റിയായി തെരഞ്ഞെടുത്തു. 1988-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ അറബ് എഴുത്തുകാരനാണ് മഹഫൂസ്. അറബ് സാഹിത്യ പൈതൃകത്തെ സമ്പന്നമാക്കുന്നതിൽ മഹഫൂസിന്റെ കൃതികൾ മികച്ച പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ പുസ്തകമേളയിൽ പങ്കെടുക്കും. രാവിലെ 9 മുതൽ രാത്രി 10 വരെയാണ് പ്രവേശനം. കുവൈറ്റ് ടൗൺ മലയാളി ക്രിസ്ത്യൻ കോൺഗ്രിഗേഷന്റെ ആഭിമുഖ്യത്തിൽ ഗുഡ് എർത്ത് സഹകരണത്തിനും കെ വി സൈമൺ രചിച്ച ഗാനങ്ങൾ ഉൾപ്പെടുത്തി സംഗീത സായാഹ്നം സംഘടിപ്പിക്കുന്നു. തേനിലും മധുരം എന്ന പേരിൽ ഏപ്രിൽ 11-ന് വൈകിട്ട് 7 മുതൽ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിലാണ് പരിപാടി. നിരവധി ക്രിസ്തീയ ഗാനങ്ങൾക്ക് വരികളും താളവും ഈണവും പകർന്നിട്ടുള്ളയാളാണ് K V Simon. KTMCC, KCC, Men's Voice and Choral Society, Youth Chorus എന്നീ ഗായക സംഘത്തോടൊപ്പം കുവൈത്തിലെ പ്രശസ്തരായ ഗായകരും ഗാനങ്ങൾ ആലപിക്കും. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുഎഇയിലെ വിവിധ മലയാളി സംഘടനകളുമായി സഹകരിച്ച് യുഎഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്കും നാട്ടിലേക്ക് തിരിച്ചു പോയവർക്കുമായി നീതിമേള സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ബ്രോഷർ കേരള ഹൈക്കോടതി justice Mary Joseph pills chairman advocate Shanavas കാട്ടകത്തിന് നൽകി പ്രകാശനം ചെയ്തു. പ്രവാസികൾ നാട്ടിലും വിദേശത്തും അഭിമുഖീകരിക്കുന്ന നിയമപ്രശ്നങ്ങൾക്ക് നീതിമേളയിലൂടെ പരിഹാര നിർദ്ദേശങ്ങൾ ലഭ്യമാവും. അവശ്യഘട്ടങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഇടപെട്ട് പരിഹാരങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradio news@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.